എൻ്റെ വീട്ടുവളപ്പിലെ വാഴകളും മുളകളൊക്കെ ഞാൻ നശിപ്പിച്ചു കളഞ്ഞു. നമ്മുടെ ജീവന് ഭീഷണിയായാൽ ഇതൊക്കെ കളഞ്ഞല്ലേ പറ്റൂ. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതൊക്കെ എങ്ങനെ ഭീഷണിയായി എന്നല്ല. നമ്മുടെ വീട്ടിന് ചുറ്റും നിൽക്കുന്ന വെള്ളക്കെട്ട് കാരണം നമ്മൾ ചുറ്റും അതിൽ കെട്ടി ഹൈറ്റ് ആക്കാൻ പോവാണ്. ശേഷം മണ്ണിട്ട് നികത്തി ലെവൽ ചെയ്യണം. അതിന് മുന്നോടിയായിട്ടാണ് ഈ വാഴ വെട്ടലും മുള കൊത്തലും. ഈ കാണുന്ന മുളയെ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമന്റ് ചെയ്യണം. രാവിലെ ഈ കല്ലിന്റെ പണിയെടുക്കുന്ന രണ്ട് ഏട്ടന്മാർ വന്ന് മതിൽ പൊളിച്ച് പണിയാൻ പോവാണ്. രണ്ട് ലൈൻ മുകളിലേക്ക് കെട്ടണമെങ്കിൽ അടിയിലുള്ള പാതകത്തിന് ബലം വേണം അത്രേ. അതുകൊണ്ട് ഇത് പൊളിച്ച് വീണ്ടും പണിയാൻ പോവാണ്. അവർ വരുന്നത് അറിഞ്ഞുകൊണ്ട് മൂന്ന് ബോട്ടിൽ വെള്ളം തണുപ്പിക്കാൻ വെച്ചിരുന്നു. മഴക്കാലം മാറി നല്ല ചൂട് വന്നു തുടങ്ങി. പുറത്ത് ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ തണുത്ത വെള്ളം കുടിച്ചേ പറ്റൂ. വീട്ടിൽ ഗ്യാസ് ഉപയോഗിക്കുന്നതുകൊണ്ട് തെങ്ങിന്റെ മടലും ഓലകളും ആവശ്യമില്ല, അത് കൂട്ടിയിട്ട് കത്തിച്ചു. ഇതാണ് നമ്മുടെ പഴയ ടി വി കേട്ടോ. ഇപ്പോഴത്തെ തലമുറക്ക് ഇതറിയുന്നത് ചുരുക്കമാണ്. ഈ ടെലിവിഷനിലാണ് ഞങ്ങൾ അന്ധകാലത്ത് ശക്തിമാനും ജംഗിൾ ബുക്കും സിനിമകളൊക്കെ കണ്ടിരുന്നത്. അന്നേരം ദൂരദർശൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ടി വിയിൽ ശക്തിമാനും ജംഗിൾ ബുക്കും കണ്ട ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. പതിനൊന്നര മണിക്ക് ഏട്ടന്മാർക്ക് ഭക്ഷണം കൊടുക്കണമല്ലോ. അടുത്ത് തട്ടേടെ പോയി രണ്ട് പൊറോട്ടയും നല്ല മീൻകറിയും വാങ്ങിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം പണി നിർത്തി അവർ പോയി. നാടൻ പണിക്കാരൊക്കെ കുറച്ച് ചിലർ അങ്ങനെയാണല്ലോ. നാളെയാണ് കല്ല് കെട്ടാൻ തുടങ്ങുന്നത്. ഞാൻ കുളിച്ച് റെഡിയായി എന്റെ ജോലി സ്ഥലത്തേക്ക് ഞാൻ പോയി. രണ്ടര മണിക്കൂറിന് ശേഷം പണിയും കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. നാളെ മതിൽ കെട്ടാനുള്ള സിമെന്റ് വാങ്ങണം. രണ്ട് ചാക്ക് സിമെന്റ് ബില്ലാക്കി. രണ്ട് ചാക്ക് സിമെന്റ് ഒറ്റയടിക്ക് കൊണ്ടുപോകാൻ പറ്റൂല. ഒന്ന് വീട്ടിലേക്ക് കൊണ്ടുവച്ചതിന് ശേഷം രണ്ടാമത്തതും കൊണ്ടുപോയി. വീട്ടിൽ വന്നപ്പോൾ രണ്ട് ചേച്ചിമാർ ഞങ്ങൾ അന്വേഷിച്ച് വന്നിരിക്കുന്നു. എലക്ഷൻ എടുത്തുകൊണ്ട് വോട്ടർ ലിസ്റ്റുമായിട്ട് വന്നതാണ് വീട്ടിലേക്ക്. ഇതാണ് എന്റെ വോട്ടർ I D list. ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ കാണുമ്പോൾ പിടികിട്ടാ പുള്ളി പോലെ തോന്നില്ലേ? ഇത് ഞാൻ തന്നെയാണ് കേട്ടോ. ശേഷം അയൽപക്കത്തുള്ള നമ്മുടെ ഉണ്ണിക്കുട്ടനെ വിളിച്ച് സിമെന്റ് രണ്ടും സിറ്റ് ഔട്ടിലേക്ക് പിടിച്ചു വെച്ചു. എന്റെ മോൾക്ക് സ്കൂളിലേക്ക് ഇട്ടുപോകാൻ വൈറ്റ് തൊപ്പി വേണമെന്ന് പറഞ്ഞു. അതിപ്പോൾ ഞാൻ വാങ്ങാൻ പോയതാണ്. മോളുടെ അടുത്തേക്ക് പോകുന്ന വഴിയിൽ കുറച്ച് ഫ്രൂട്ട്സും വാങ്ങി. ഞാൻ വാങ്ങിയ തൊപ്പി അവളുടെ കയ്യിൽ കൊടുത്തപ്പോൾ അവൾക്ക് സന്തോഷമായി. തൊപ്പി അവൾ തലയിൽ വെച്ച് നോക്കി, ഓക്കെയാണ്. പിന്നീട് അവൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയി. അങ്ങനെ കുപ്പായൊക്കെ ചേഞ്ച് ചെയ്ത് വന്ന് അവൾക്ക് ഇഷ്ടമുള്ള ബീച്ചിലേക്ക് പോയി. ഇവിടെ ഞാനും മോളും ഒരുപാട് നേരം സമയം നോക്കാതെ കളിച്ചും സംസാരിച്ചിരുന്നു. ശരിയാണ്, ഇവളുടെ കൂടെ ഇരുന്നാൽ സത്യം പറഞ്ഞ സമയം പോകുന്ന അറിയില്ല. മോളെയും കണ്ട് തിരിച്ച് നാട്ടിലേക്ക് വന്നു. മുടിയും താടിയൊക്കെ ഒരുപാട് വളർത്തുന്ന എനിക്ക് ഇഷ്ടമുള്ള, അതുകൊണ്ട് രണ്ട് ലെവലാക്കാൻ വന്നതാണ്. ഇപ്പോൾ തലയിൽ നിന്ന് ഒരുപാട് ഭാരം കുറഞ്ഞ പോലെ തോന്നുന്നു. ചൂട് കൂടിയതുകൊണ്ടായിരിക്കാം ചർമ്മമെല്ലാം വരണ്ടതുപോലെ തോന്നുന്നു. അങ്ങനെ വരണ്ട ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കാൻ ഞാൻ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസറാണ് മാമാഎർത്തിന്റെ ഉപ്താൻ ഓയിൽ ഫ്രീ ഫേസ് മോയ്സ്ചറൈസർ. ഈ ഒരു ക്രീമിൽ പരാബേനും സിലിക്കോണും അടങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് ദോഷകരമല്ല എന്ന് പറയാം. നമ്മുടെ എല്ലാ സ്കിന്നിനും ഇത് സൂട്ടബിളുമാണ്.